Hi, നമസ്കാരം. ഞങ്ങൾ തിരുവനന്തപുരത്ത് നിന്നാണ് വരുന്നത്. ഇതെൻ്റെ ഹസ്ബൻഡ് ജയൻ, എൻ്റെ പേര് ജയ. ഞങ്ങൾ ഇരുപത് വർഷമായി വിവാഹം കഴിഞ്ഞിട്ട് അപ്പോൾ കുട്ടികൾ ആയിട്ടില്ലായിരുന്നു. ഇതിനു വേണ്ടി ഒരുപാട് ഹോസ്പിറ്റലിൽ, തിരുവനന്തപുരത്ത് തന്നെ ഒരുപാട് ഹോസ്പിറ്റലിൽ ഞങ്ങൾ സമീപിച്ചിരുന്നു. അവിടെ പോയിട്ടൊന്നും ഞങ്ങൾക്ക് വേണ്ടുന്ന രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് കിട്ടിയിട്ടുമില്ല. അതുമല്ല, നമുക്കത് സക്സസ് ആയിട്ടുമില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കവെയാണ് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞതിന് പ്രകാരം ഞാൻ ലൈഫ് ലൈൻ ഹോസ്പിറ്റലിനെ കുറിച്ച് അറിയുകയും പാപ്പച്ചൻ സാറിനെ കുറിച്ച് നല്ലതായിട്ട് അറിയാനും എനിക്ക് കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ഒരു ദിവസം ഇവിടെ ഹോസ്പിറ്റലിൽ വരികയും ഞങ്ങൾ സ്കാൻ ചെയ്ത് നോക്കുകയും ഒക്കെ ചെയ്തപ്പോൾ അറിയാൻ പറ്റിയത് നല്ല വലിയ രണ്ട് സിസ്റ്റ് എൻ്റെ എൻ്റെ യൂട്രസിൻ്റെ ഭാഗത്ത് ഉണ്ട് എന്ന് കണ്ടെത്താൻ കഴിഞ്ഞു. അപ്പോൾ അത് കണ്ടെത്തി ഒരാഴ്ചക്കകത്ത് വെച്ച് ഓപ്പറേഷൻ ചെയ്യാമെന്നുള്ള ഒരു തീരുമാനം ഡോക്ടർ സാർ പറയുകയും പാപ്പച്ചൻ സാർ പറയുകയും ചെയ്തു. അപ്പോൾ അതനുസരിച്ച് ഞങ്ങൾ അതിന് തയ്യാറാവുകയും ഒരു വർഷത്തെ ട്രീറ്റ്മെൻറ്റ് കൂടി തന്നെ ഞങ്ങൾ പ്രഗ്നൻ്റ് ആവുകയും രണ്ട് കുട്ടികളെ ഞങ്ങൾക്ക് ലഭിക്കുകയും ചെയ്തു. ഞങ്ങൾക്ക് ഈ ഒരു സ്വപ്നം സാക്ഷാത്കരിച്ച് തന്ന നമ്മുടെ പാപ്പച്ചൻ സാറിനും ഇവിടുത്തെ മാനേജ്മെൻറ്റിനും സ്റ്റാഫുകൾക്ക് ഒരുപാട് നന്ദിയുണ്ട്. ഇവിടുത്തെ സ്റ്റാഫിൻ്റെ സ്നേഹവും ഒരുപാട് നമുക്ക് നമ്മുടെ ചികിത്സയ്ക്ക് നല്ലൊരു പ്രചോദനമായി. വളരെ നന്ദിയുണ്ട്. Thank you.